ഇന്നൊരു ക്ലീനിങ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അതായത് രാവിലെ 6:30 ആകുമ്പോഴേക്കും ഏട്ടന് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ സെറ്റാക്കിയിട്ട് ഏട്ടന് ജോലിക്ക് പറഞ്ഞേക്കാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ക്ലീൻ ചെയ്യാൻ. ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഞാൻ വഴിയെ പറയാം. ആദ്യം തന്നെ നമ്മൾ ഡ്രസ്സ് വാഷ് ചെയ്യാണ്. അത് സെക്ഷൻ വൈസ് ആണ് കേട്ടോ ഞാൻ വാഷ് ചെയ്യുന്നത്. നമ്മുടെ ഡെയിലി വിയർ വേറെ, പിന്നെ ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റ് അങ്ങനത്തെ വേറെ, അങ്ങനെയൊക്കെ ആയിട്ടാണ് തിരുമ്പണത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങൾ നമുക്കുണ്ടാവും. അപ്പോൾ അത് ക്ലീൻ ചെയ്താൽ കിച്ചൺ ഒരുവിധം ഒതുങ്ങും. അപ്പോൾ ആദ്യം തന്നെ അതിന് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ എന്താ വെച്ചാൽ, നമ്മുടെ അമ്മ നാട്ടിൽ നിന്ന് ശബരിമലയ്ക്ക് പോവാണ്. അപ്പോൾ നമ്മൾക്കും അതായത് നെയ്ത്തേങ്ങ കൊണ്ടുപോകുക എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അതായത് നമ്മളവിടെ പോയൊരു ഫീലാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളിവിടെ 10 ഡേയ്സ് നോൽമ്പ് എടുക്കുകയാണ്. നോൽമ്പ് എന്ന് പറഞ്ഞാൽ സ്ട്രിക്റ്റായിട്ട് നമ്മൾ നോൽമ്പ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാത്രം ഞാൻ ജസ്റ്റ് ആദ്യം തന്നെ കഴുകി വെച്ചിട്ട്, അതായത് വിമ്മൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കഴുകിയെടുക്കുകയാണ്. പിന്നെ ഈ ഒരു ക്ലോത്ത് ഭയങ്കര അടിപൊളിയായിട്ട് ഞാൻ ഇവിടെ വന്നിട്ടാണ്, നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കോട്ടൺ ക്ലോത്താണ് ഉപയോഗിക്കാറ്. ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു സെറ്റ് വാങ്ങിച്ചു. അത് നല്ല സുഖമാണ് കേട്ടോ. അതായത് സ്റ്റവ് ഒക്കെ ക്ലീൻ ചെയ്യാനും തുടയ്ക്കാനും ഒക്കെ നല്ല അടിപൊളിയാണ്. വേഗം, അതായത് ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ അത് ഉണങ്ങും ചെയ്യും. നല്ല ഈസി ആയിട്ട് നമുക്ക് കഴുകിയിടാനും പറ്റും. അപ്പോൾ ആ ഒരു ക്ലോത്താണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. നമുക്കിവിടെ പാത്രം വെക്കാനുള്ള സ്റ്റാൻഡൊന്നും വാങ്ങിച്ചിട്ടില്ല. കാരണം നമ്മൾ ഏത് നിമിഷവും ചിലപ്പോൾ വീട് മാറി, എനിക്ക് ജോലി കിട്ടി സെറ്റാകുമ്പോൾ നമ്മളിവിടെ നിൽക്കില്ലല്ലോ. അപ്പോൾ പിന്നെ കൂടുതൽ സാധനങ്ങൾ വാങ്ങിച്ചാൽ ആവശ്യമില്ല. അപ്പോൾ കിച്ചൺ ക്ലീനായിട്ടോ, അതായത് നമ്മൾ കുക്ക് ചെയ്യുന്ന ഏരിയ ഒക്കെ ക്ലീനായി. ഞാൻ പറഞ്ഞ പോലെ ബെഡ്ഷീറ്റും അതുപോലെ ബ്ലാങ്കറ്റൊക്കെ സെപ്പറേറ്റ് ആണ് നമ്മൾ തിരുമ്മണത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് സത്യം പറഞ്ഞാൽ ഉണക്കാൻ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഒരു 90% വാഷിംഗ് മെഷീനിൽ തന്നെ ഉണങ്ങും. പിന്നെ വിരിച്ചിടാൻ സ്ഥലം കുറവാണല്ലോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയാണ് തിരുമ്പുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മറ്റുള്ള പണികളും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ശബരിമല ചെറിയ കുട്ടിയാകുമ്പോൾ പോയിട്ടുണ്ട്. പിന്നെ വയസ്സായതിനു ശേഷം ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കും അമ്മ പറഞ്ഞു നമ്മളോട് നോൽമ്പെടുക്കാൻ നമുക്ക് നെയ്ത്തേങ്ങ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്ത് കേട്ടോ. അതായത് വീട് മൊത്തം ക്ലീൻ ചെയ്തു, പിന്നെ എല്ലാം ക്ലീൻ ചെയ്തു, നമ്മളും നല്ല വൃത്തിയായി. എന്നിട്ടാണ് നെക്സ്റ്റ് ഡേ നമ്മൾ ഫ്രഷായിട്ട് നോൽമ്പ് തുടങ്ങി. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ 2 ബെഡ്ഷീറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ബെഡിന് എത്തില്ല. കാലിക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാ, SM സ്ട്രീറ്റിൽ നിന്ന്. അപ്പം ഞാനത് സോഫയ്ക്ക് വിരിയാക്കി. ബെഡ് മാത്രം ഞാൻ സെറ്റ് ചെയ്യില്ല കേട്ടോ. കാരണം ഞാൻ എത്ര ഭംഗിയിൽ വിരിച്ചാലും അത് ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വരും ഓരോ ഉറക്കം കഴിഞ്ഞാൽ. അപ്പോൾ അത് മാത്രം ഏട്ടൻ വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. തലയണയ്ക്കും ഇതൊക്കെ ഞാൻ കവറിടും. ബാക്കി ബെഡ്ഷീറ്റൊക്കെ കവർ ചെയ്യണത് ഏട്ടൻ വന്നിട്ടാവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് മാത്രം അവിടെ ഇട്ടിട്ട് ബാക്കിയൊക്കെ ഞാൻ ചെയ്യാണ്. പിന്നെ ഇവിടെ അടിച്ചു വരാൻ മാത്രമേ കുറച്ച് സമയം എടുക്കുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. പിന്നെ 2 ദിവസമൊക്കെ കൂടുമ്പോഴാണ് നമുക്ക് അഴുക്ക് സത്യത്തിൽ ഉണ്ടാവില്ല. ആ ചവിട്ടിന്ന് വന്ന ഒരു മണ്ണ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. പിന്നെ കൊണ്ടുപോകാനുള്ള, അതായത് കളയാനുള്ള വേസ്റ്റ്, വെള്ളം, കാലിയായിട്ടുള്ള ക്യാൻ, അതൊക്കെ ഞാൻ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവയ്ക്കും കേട്ടോ എളുപ്പത്തിന്. നമ്മൾ ചെരുപ്പ് വയ്ക്കാനൊന്നും സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടില്ല. കാരണം എന്ത് വാങ്ങിച്ചാലും അതൊരു അധികമാണ് ഇവിടെ.
അപ്പോൾ അത് കാരണം അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഞാൻ ഒരു സെറ്റ് തോരയിട്ടപ്പോൾ അടുത്തൊരു സെറ്റ് ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടു. പിന്നെ നമ്മൾ ഡസ്റ്റ്ബിനിൽ എപ്പോഴും കവർ വെച്ചിട്ടാണ് ചെയ്യാറ്. എന്നാലും ഞാനതൊന്ന് കഴുകി കേട്ടോ. അതിൽ എന്തോ ഒരു പൊടി വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നമ്മുടെ പാത്രം കഴുകണ ഏരിയയിൽ നിന്ന് തന്നെ കഴുകി. കാരണം അതിൽ നമ്മൾ ഡസ്റ്റും അല്ലെങ്കിൽ വേസ്റ്റൊന്നും ഇടാറില്ല, കവറിലാണ് ഇടാറ്. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. പിന്നെ അതവിടെ വെച്ച് കഴുകിയോണ്ട് ഞാൻ ജസ്റ്റ് സിങ്കും കൂടെ ഒന്ന് കഴുകിയിട്ട് ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്തു. ഈ നോൽമ്പിൻ്റെ കാര്യം ഞാനിങ്ങനെ നോൽമ്പെടുത്തിട്ടില്ല കേട്ടോ. നാട്ടിൽ ഒരിക്കലൊക്കെ ഉണ്ടാവും. അതായത് നമ്മൾ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് മറ്റുള്ള സമയത്ത് ഗോതമ്പ് അങ്ങനെയൊക്കെ കഴിച്ചിട്ട് അങ്ങനത്തെ ഒരിക്കലും എടുത്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ശബരിമലയ്ക്ക് പോണത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നോൽമ്പെടുക്കുന്നത്. അപ്പോൾ അടിച്ചു വാരൽ കഴിഞ്ഞപ്പോൾ പിന്നെ ബാത്റൂം ജസ്റ്റ് കഴുകാൻ നിന്നു. ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ക്ലീനിങ് ഇവിടെ വന്നിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ആംഗിള്, അതായത് ഫോട്ടോ ക്യാമറ എവിടെ വെക്കണം, അതായത് ഫോൺ എവിടെ വെക്കണം, അതൊക്കെ ഒരു ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു. ഇത് എടുത്തു വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനൊന്നല്ല ക്ലീനിങ് വീഡിയോ എടുക്കുകയെന്ന്. ഇപ്പം ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇനി വേറൊരു ദിവസം നമുക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ ബാത്റൂമൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തു. പിന്നെ ആ ഒരു ക്യാനില്ലേ, അത് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയത്. നമ്മുടെ ഇവിടെ വെള്ളക്യാൻ, അതായത് രണ്ട് ടൈപ്പ് ഓഫ് വെള്ളക്യാനുണ്ട്. അത് ഏട്ടൻ്റെ ഓഫീസിൻ്റെ അവിടെ ഉണ്ടായിരുന്ന വെള്ളക്യാനാണ്. അത് ഏട്ടനോട് കൊണ്ടുവരിപ്പിച്ചിട്ട് ഞാനത് മുറിച്ച് എന്നിട്ട് അതിലാണ് നമ്മൾ തുടയ്ക്കാനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും എന്താ ഇവിടെ ഒന്നും വാങ്ങിക്കുന്നില്ലേ ലൈക്ക്. പക്ഷെ നമ്മൾ എന്ത് വാങ്ങിച്ചാലും അതൊരു അധികമാണ്. കാരണം അത് എങ്ങടാ കൊണ്ടുപോവുക. ഞാൻ ഇപ്പം എനിക്ക് ജോലി കിട്ടിയാൽ ഞാൻ ജോലി സ്ഥലത്തേക്ക് പോകും, ഏട്ടൻ്റെ ഓഫീസിൻ്റെ അവിടേക്ക് മാറും. അങ്ങനെ അപ്പം അതുകൊണ്ടൊന്നും വാങ്ങിക്കാറില്ല. അങ്ങനെ വാഷ് ബേസ് നമുക്കിവിടെ വാഷ്റൂമിൽ ഒരെണ്ണം ഉണ്ട്, പിന്നെ അവിടെ ഹാളിൽ ഒരെണ്ണം ഉണ്ട്. അപ്പം അതൊക്കെ കഴുകി അങ്ങനെ ഗ്ലാസ്സൊക്കെ തുടച്ചു. ഇതൊക്കെ എപ്പോഴും ഇങ്ങനെ, അതായത് 2 ദിവസം കൂടുമ്പോൾ ചെയ്യണ കാരണം അഴുക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ തട്ടിമറിച്ചിടാൻ അവിടെ കുട്ടികളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ചെയ്താൽ ചെയ്ത പോലെ ഇരുന്നോളും. അപ്പം ഞാനിതാ ഇത് SM സ്ട്രീറ്റിൽ നിന്ന് കാലിക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം അതൊക്കെ വിരിച്ചു. അത് കുടിക്കാനുള്ള, സോറി, കുക്ക് ചെയ്യാനുള്ള can fill ചെയ്യാനുള്ളതാണ്. ഇത് ഓൾറെഡി ഡ്രിങ്കിങ് വാട്ടറിൻ്റെ കാലിയായത് കളയാനുള്ളതാണ്. അപ്പം ഇനി തുടയ്ക്കാണ്ട് അപ്പോഴേക്കും നമുക്കൊന്ന് ഫേസ് പാക്ക് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ കാണുന്നതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് കൊടുന്ന ആയുർവേദ പ്രോഡക്ട്സാണ് കേട്ടോ. അതായത് കുറേ ഉണ്ട്, കസ്തൂരി മഞ്ഞൾ, ഉപ്റ്റാൻ, പിന്നെ റെഡ് സാൻഡൽവുഡ്, ബീട്രൂട്ട് പൗഡർ, അത് ഇതൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പാത്രം എടുക്കാൻ വേണ്ടിയിട്ട് അതിൽ തന്നെ ഉണ്ട് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ നമുക്കൊരാഴ്ച ഫേസ് പാക്ക് ഇടാനുള്ള സാധനമായി. അപ്പോൾ ഞാൻ വിചാരിച്ച് അതിൻ്റെ മുന്നേ തുടയ്ക്കാമെന്ന്. കാരണം മുഖത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഫേസ് പാക്ക് ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ നല്ലതൊക്കെ തുടച്ചു.
സാധനങ്ങൾ മേടിക്കുക. പക്ഷെ എന്നാലും ഇപ്പോൾ കുറേ സാധനമായി, മിക്സി, കെറ്റില്, പാത്രങ്ങൾ അങ്ങനെ. ഇന്നലെ കടയിൽ പോയപ്പോൾ ഏട്ടൻ നിർബന്ധം അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളൂടെ അത്യാവശ്യമുള്ള വാങ്ങിച്ചിട്ടോ. ഒരെണ്ണം ഇതാ ഈ കപ്പ് ഇത് നമ്മൾ ഉദ്ഘാടനം ചെയ്തിട്ടില്ല. ഇന്ന് നമ്മൾ കോഫി ഉണ്ടാക്കി കുടിക്കാം ഏട്ടൻ വന്നാൽ കേട്ടോ. ഇനി എനിക്ക് കുളിക്കാനുണ്ട്, അത്രേ ഉള്ളൂ. പക്ഷേ ഫേസ് പാക്ക് ഇട്ടിട്ട് അരമണിക്കൂർ ഇരുന്നിട്ട് ചിലപ്പോൾ ഏട്ടൻ വരുമ്പോഴേക്കും എൻ്റെ കുളി കഴിയുണ്ടാവില്ല. ഫേസ് പാക്ക് ഇട്ടിട്ട് ഇരിക്കണം കുറച്ച് നേരം. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് കോഫി ഉണ്ടാക്കണം, കോഫി കുടിക്കണം, ഉദ്ഘാടനം ചെയ്യണം. പിന്നെ ഞാൻ വേറെ സാധനം ഇവിടെ തന്നെ മാങ്ങ, ഒരു മാങ്ങ ഭയങ്കര വില കേട്ടോ ഇവിടെ മാങ്ങയ്ക്ക്. അപ്പോൾ ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു. ആ വിശേഷം പറയാം. കുറച്ച് ഞാൻ ഇങ്ങനെ ഉപ്പ് മുളകിട്ട് ഞങ്ങൾക്ക് ഇന്നിപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. കുറച്ചെണ്ണം കുറച്ച് ഭാഗം അരിഞ്ഞു വെച്ചു. അത് ഞാൻ വേറെ കാര്യം പറയാം. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ അമ്മ മലയ്ക്ക് പോവാണ്. സോ ഞങ്ങളും നമുക്ക് നെയ്ത്തേങ്ങ അങ്ങനെ സംഭവം ഉണ്ട് കൊണ്ടുപോകാൻ. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ അതൊക്കെ അറിയണതും കേൾക്കണൊക്കെ. അപ്പോൾ എല്ലാവരുടെ ആചാരം വിശ്വാസങ്ങളും നമ്മളും ബഹുമാനിക്കണല്ലോ. സോ നമുക്കും നെയ്ത്തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ട് അമ്മ. സോ നമ്മൾ വ്രതം എടുക്കണം. സോ ഞങ്ങൾ 10 ദിവസം വ്രതം എടുക്കുകയാണ്. വ്രതം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരിക്കലും പോലെയല്ല, അതായത് ഒരു നേരം അരിയാഹാരം കഴിച്ച് അങ്ങനെ അല്ല കേട്ടോ. ഇത് ഭയങ്കര വൃത്തിയും വെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ടതാ. സോ ഞാൻ വീട് മൊത്തം ക്ലീൻ ചെയ്തു, ബെഡ്ഷീറ്റ് എല്ലാം ചവിട്ടി മാത്രം മാറ്റിയില്ല കേട്ടോ. കാരണം ചവിട്ടി കുറച്ച് ദിവസം മുന്നേ നമ്മൾ പീരിയഡ്സ് ആയിട്ട് കുളിക്കണം എന്നില്ലാതെ വൃത്തിയാക്കിയത്. സോ അത് കാരണം പിന്നെ ഇതിലുള്ള ഒന്ന് രണ്ട് ബുദ്ധിമുട്ടുകൾ എന്താ വെച്ചാൽ വീട്ടിൽ അപ്പയ്ക്കപ്പം വെള്ളം കോരിയിട്ട് അതുകൊണ്ടാണ് കുക്ക് ചെയ്യുക, കുടിക്കുക ഒക്കെ ചെയ്യുക. ഇന്ന് വേണ്ട വെള്ളം ഇന്ന് തന്നെ ഓക്കെ. പക്ഷെ നമുക്ക് അതിന് ഇവിടെ ഒരു നിർവാഹമില്ല, നമുക്ക് ക്യാൻ വാട്ടറാണ്. സോ അത് നമ്മൾ അക്സെപ്റ്റ് നമ്മളത് ഒഴിവാക്കണം കേട്ടോ, കാരണം നമുക്ക് നിവൃത്തില്ല. രണ്ടാമത്തെ നമ്മൾ എത്ര ദിവസം നോൽമ്പ് നോക്കണം, ഫുള്ള് നമ്മൾ ഏർലി മോർണിംഗ് കുളിച്ചിട്ടാണ് എല്ലാ ഭക്ഷണം ഉണ്ടാക്കേണ്ടതും ഒരു തുള്ളി വെള്ളം കുടിക്കേണ്ടത്. തല കഴുകി 10 ദിവസം ഞാൻ കുളിക്കണം. ഞാനിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഏട്ടൻ പറഞ്ഞു വേഗം ജസ്റ്റ് എന്നും ഷാമ്പു ഒന്നും ചെയ്യണ്ട, കുളിച്ചിട്ട് വേഗം തോർത്താന്ന് പറഞ്ഞു. കാരണം നമ്മൾ അതിന് ചെയ്യുമ്പോൾ അതിൻ്റെ രീതിയിൽ ചെയ്യണം. പിന്നെ ഒരു ഫുഡ് പോലും ബിഫോർ ഡേയുടെ ഫുഡ് ആകാൻ പാടില്ല, ലൈക്ക് അച്ചാർ പോലും കൂട്ടാൻ പാടില്ല. അച്ചാർ കൂട്ടാം, എന്നിട്ട് അന്ന് തന്നെ തീർക്കണം. അങ്ങനെ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം, എന്ത് കറി വെച്ചാലും ഞങ്ങൾ ഉച്ചയ്ക്ക് മാത്രമല്ലേ നമ്മൾ മെയിൻ കോഴ്സ് കഴിക്കുന്നുള്ളൂ. I mean രാവിലെ ഓട്സ് കഴിക്കും, വൈകുന്നേരം വേറെ എന്തെങ്കിലും ചെറുത് ചെറുത് കഴിക്കും. അപ്പോൾ ഉച്ചയ്ക്കാണ് ചോറ് ചപ്പാത്തി അങ്ങനെയൊക്കെ കഴിക്കുന്നത്. ഏത് കറി ഉണ്ടാക്കിയാലും അത് മിനിമം 2 ദിവസത്തിനുണ്ടാവും. കാരണം ഉച്ചയ്ക്ക് മാത്രം ഞങ്ങൾ രണ്ടുപേരെ കഴിക്കും. അപ്പോൾ അതൊരു പ്രശ്നമാണ്. സോ ഞാൻ എന്ത് ചെയ്തു, ഞാനൊരു മെനു ഉണ്ടാക്കി. നമുക്ക് കറി അധികം വേണ്ടാത്ത ഡിഷുകൾ ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു 10 എണ്ണം എഴുതി വെച്ചു. ലൈക്ക് ഇപ്പോൾ നാളെ ഉണ്ടാക്കുന്നത് പറാത്തയാണ്, അതായത് ആലു പറാത്തയായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഞാൻ കോളിഫ്ലവർ വാങ്ങിച്ചിട്ടുണ്ട്. 10 ദിവസത്തിന് വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് പോയിട്ട്. ഗോപി പറാത്ത, അത് കോളിഫ്ലവർ വെച്ചിട്ടുള്ള പറാത്ത ഞാൻ ഒരിക്കൽ ആന്ധ്രയിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്തേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ പിക്കിളും കട്ടി കേടാണ് ഉപയോഗിക്കുക. അപ്പോൾ കേട് നമുക്കിന്നിപ്പോൾ വെള്ളം എടുക്കാൻ പോകുമ്പോൾ മേടിക്കണം. അപ്പോൾ അച്ചാറും ഞാൻ പറഞ്ഞില്ല അതിൻ്റെ കൂടെ. അപ്പോൾ മാങ്ങ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്, പച്ചക്കറി നുറുക്കി വെക്കാം, പക്ഷെ ഒന്നും കുക്ക് ചെയ്യാൻ പാടില്ല. നെക്സ്റ്റ് ഡേ കുളിച്ചിട്ടാണ് കുക്ക് ചെയ്യുക. എന്നിട്ട് അന്നത്തെ ഫുഡ് അന്നേ കംപ്ലീറ്റ് ചെയ്യണം. നെക്സ്റ്റ് ഡേ വേറെ നമ്മൾ വീണ്ടും കുളിക്കണം, അന്ന് പുതിയ ഭക്ഷണം ഉണ്ടാക്കണം, അന്നേ കഴിക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നാളേക്കുള്ള കോളിഫ്ലവർ ഞാനൊക്കെ അരിഞ്ഞ് വൃത്തിക്ക് വെച്ചു, അച്ചാറിൻ്റെ സാധനം നുറുക്കി വെച്ചു. കാരണം രാവിലെ 5 മണിയുടെ മുന്നേ നീറ്റ് കുളിച്ച് അടുക്കളയിൽ വന്ന് 6:30 മണിക്കൊക്കെ ചെയ്ത് ഏട്ടന് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് കൊണ്ടുവരണ്ടേ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ പറാത്ത, പിന്നെ ചപ്പാത്തി, പട്ടാണി കടലക്കറി, പിന്നെ ടൊമാറ്റോ റൈസ്, ലെമൺ റൈസ്, അങ്ങനെ വെജ് റൈസ്, പിന്നെ കേർഡ് റൈസ്, അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ചപ്പാത്തി, കടല, പിന്നെ റൈസ്, ഉപ്പേരി, കേർഡ് അങ്ങനെ എഴുതി വെച്ചിട്ട് പത്തണം. ഏട്ടൻ നോക്കി പറഞ്ഞു. അപ്പോൾ നാളെ ഉണ്ടാക്കുന്നത് ഞാൻ പറാത്ത, കേർഡ്, പിക്കിള്. പറാത്തയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കോളിഫ്ലവർ എടുത്തപ്പോൾ നമുക്ക് ഒരു നേരം കഴിക്കാൻ എന്തിനാ അത്ര അധികം കോളിഫ്ലവർ, ഒരു പ്രശ്നമാണ്. സോ ഞാൻ എന്ത് ചെയ്തു, ഒരു കോളിഫ്ലവറിനെ 2 ഭാഗമാക്കി. എന്നിട്ട് ഒരെണ്ണം പറാത്തയ്ക്കുള്ള സ്റ്റഫിങ്ങിൻ്റെ ഇൻഗ്രീഡിയൻസിലേക്ക് വെച്ചു. ഒരെണ്ണം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഫ്രൈ ഇല്ലേ, ജസ്റ്റ് ഉപ്പ് മുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് കുറച്ച് എണ്ണ ശാലോ ഫ്രൈ ഇങ്ങനെ ചെയ്തെടുക്കൂലേ, അത് ജസ്റ്റ് ഇങ്ങനെ ക്രിസ്പായിട്ട് അത് കഴിക്കാൻ വിചാരിച്ചു. അങ്ങനെയാണ് നാളത്തെ മെനു. അപ്പോൾ നാളെ മുതലാണ്, അതായത് ഇന്നലെ അമ്മ പറഞ്ഞു, പക്ഷേ നമുക്കിന്ന് മുതൽ തുടങ്ങാൻ പറ്റില്ല. കാരണം നമ്മുടെ കയ്യിൽ കുറച്ച് മീനുണ്ടായിരുന്നു, നമ്മൾ ആർക്കാ കൊടുക്കുക. അപ്പോൾ മീനൊക്കെ കൂട്ടി ഒക്കെ വൃത്തിയാക്കി. ഇനിയിപ്പോൾ ഞാൻ ഇട്ട ഈ ഡ്രസ്സ് മാത്രമുണ്ട് വൃത്തിയാക്കാൻ. ഏട്ടൻ വന്ന ഏട്ടന് വേഗം വാഷ് ചെയ്തിടാം നമുക്ക്.
അത്രേ ഉള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് അതാണ് ഞാൻ വിശേഷം പറയേണ്ടതെന്ന് പറഞ്ഞത്. ഓക്കെ, ഇന്നലെ കടയിൽ പോയപ്പോൾ നമ്മൾ 2 മഗ് വാങ്ങിച്ചു. പിന്നെ ഏട്ടന് ഞാൻ ആന്ധ്രയിൽ ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നു ഒരു ലെമൺ ഡേറ്റ്സിന്റെ പിക്കിള്. ഞാൻ എൻ്റെ ഉമ്മയുടെ 2-3 റെസിപ്പി മാത്രമേ എനിക്ക് ഓർമ്മയിലുള്ളൂ. ലൈക്ക് പത്തിരി, പിന്നെ creamy chicken curry, custard, fruits custard. അതിലൊരെണ്ണമാണ് ഇത്, ഡേറ്റ്സും ലെമണും കൂടെ പിക്കിളിട്ടത്. അത് ആന്ധ്രയിലെ ഏട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ ഫാനാണ്. ബാബു ഇവരൊക്കെ അച്ചാറിട്ട കുപ്പി കുപ്പി കൊണ്ടുപോകും. അത്ര യമ്മിയാണ്. ഞാനത് ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അച്ചാറിട്ടാലും നമുക്ക് കൂട്ടാം, അന്ന് കൂട്ടാം. പക്ഷേ അത് പിന്നെ നമ്മുടെ നോൽമ്പൊക്കെ കഴിഞ്ഞ്, നമ്മൾ നോൽമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറച്ചി മീനൊക്കെ കഴിക്കും. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് സാവധാനം കൂട്ടാം. അപ്പോൾ ഇവിടെ പാത്രം ഉണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ആണ് അതൊക്കെ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു പറ്റില്ല മോളെ, നമുക്ക് പുതിയൊരു ഗ്ലാസ് ജാർ മേടിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്ലാസ് ജാർ വാങ്ങി. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സാധനങ്ങൾ കൂടെ നമ്മൾ മാക്സിമം സാധനങ്ങൾ കുറയ്ക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഏട്ടൻ പറഞ്ഞു നമ്മുടെ വീട് എപ്പോഴും മോള് വൃത്തിയാക്കി വെക്കണമല്ല, പിന്നെ നമുക്ക് നല്ല മണം കൂടെ വേണം പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഇങ്ങനെ ഇടില്ലേ നമ്മളൊരു സാധനം, ഇതെനിക്ക് ഉപയോഗിക്കാൻ അറിയില്ല. ഏട്ടൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീട് വൃത്തിയാക്കിയോണ്ട് ഏട്ടൻ വന്നിട്ട് നമുക്കിത് കത്തിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണിക്കാം. ഇങ്ങനെ ഒരു പാത്രം ആൻഡ് ഇടയിൽ ഇടാനുള്ളത്, പിന്നെ ഇടാനുള്ളൊരു പൊടി, അങ്ങനെ എന്തൊക്കെയാണ് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്, നല്ല മണ്ട ഊത് ഓർ സംതിങ്. സോ നമുക്കതൊക്കെ ചെയ്യണം. അതൊക്കെയാണ് വിശേഷങ്ങൾ പറയാനുള്ളത്. അപ്പോൾ നോൽമ്പ് 10 ഡേയ്സ് നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് നല്ലപോലെ അമ്മ പറഞ്ഞ പോലെ എടുക്കുന്നുണ്ട്. പിന്നെ അമ്മ ചെറിയ കുട്ടിയമ്മ പോയതാ, നമ്മുടെ കുറേ കാലത്ത് ആഗ്രഹമായിരുന്നു തോന്നുന്നുണ്ട് അമ്മ മലയ്ക്ക് പോവാ. ഓക്കെ, നമ്മുടെ കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, 13th ആണ് പോണത്. 13th early morning, December 13th ആണ് പോണത്. 2 ഡേയ്സിൽ തിരിച്ച് വരും. നമ്മൾ തിരിച്ച് വന്നിട്ട് അമ്മ അവിടെ വീട്ടിൽ മീനോ ഇറച്ചിയൊക്കെ കഴിക്കുമ്പോൾ നമ്മളും കഴിക്കും. അങ്ങനെയാണ് എൻ്റെ ഒരു പ്ലാൻ. സോ നമ്മൾ വീട് മൊത്തം ക്ലീൻ ആക്കി. ഇനി ആകെ ഒരു പ്രശ്നമല്ല, അത് ചെയ്യണം, ചെയ്തേ പറ്റും. തല കഴുകൽ. എൻ്റെ ഇപ്പോൾ ഹെയർ ലോസ് ഇതൊക്കെ അമ്മ സജസ്റ്റ് ചെയ്ത ഹെയർ ഓയിൽ 3 മാസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നല്ല ഭേദമുണ്ട്, ഒരു മുടി നല്ല വളരും ചെയ്തിരുന്നു. കുഴപ്പമില്ല, വേഗം കഴുകിയിട്ട് തോർത്തണം. അതൊരു പ്രശ്നം. അത് മാത്രമല്ല, ബാക്കി ഞാൻ അതേപോലെ ചെയ്യാം. പിന്നെ എന്തെങ്കിലുമൊക്കെ അറിയില്ല കേട്ടോ, എനിക്കിങ്ങനെ ഇതിനെക്കുറിച്ച് വലിയ അറിവില്ല. അമ്മ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാം. ഏട്ടൻ അമ്മ പറഞ്ഞ അപ്പൂനൊക്കെ അറിയാം. അപ്പു ഒരു അമ്മയ്ക്ക് അറിയുന്ന കാര്യം അപ്പു പറഞ്ഞത്. പിന്നെ എന്തെങ്കിലും അറിയാന്ന് വെച്ചെങ്കിൽ ചെയ്യരുത്, ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, അതായത് മലയ്ക്ക് പോകുമ്പോഴുള്ള നോൽമ്പിന് കേട്ടോ. പിന്നെ സെക്സ് അങ്ങനെയൊന്നും പാടില്ല, അതൊക്കെ ഓക്കെ. പിന്നെന്താ അങ്ങനെയൊക്കെ തന്നെ തോന്നുന്നുണ്ട്. അത്രയ്ക്ക് ഞാൻ എന്നെ കൊണ്ട് എനിക്ക് അറിവില്ലാത്ത ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ മൊത്തം ക്ലീനിങ് ഒക്കെ ചെയ്തു. ഇനി നമ്മൾ രാവിലെ കുളിച്ച് ഞാൻ മാക്സിമം 10 ഡേയ്സ് ഷൂട്ട് ചെയ്യാം. അപ്പോൾ പിന്നെ കാണാമല്ലോ. ഓക്കെ, അപ്പം ഇനി ഏട്ടൻ വന്നിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മൾ ഫേസ് പാക്കൊക്കെ ഇട്ട് ഞാനൊരു ഹാഫ് ആൻ അവറിൽ മൊബൈൽ അപ്ഡേറ്റ്സ് ഒക്കെ നോക്കി പോയി കുളിച്ച് വന്നു കേട്ടോ. അപ്പോഴേക്കും ഏട്ടനും ജോലി കഴിഞ്ഞ് വന്ന് കുളിക്കാൻ പോയിട്ടുണ്ട്. ആ സമയം ഞാൻ ജസ്റ്റ് കോഫിയൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ ഏട്ടൻ കുളി കഴിഞ്ഞ് വന്നപ്പോൾ ബെഡ്ഷീറ്റ് വിരിച്ചു. ഇത് നമ്മൾ മൊബൈലിലാണ് കേട്ടോ നമ്മളെല്ലാം ഷൂട്ട് ചെയ്യാറ്. കാരണം നമ്മൾ ഒന്നും പൈസ ചിലവാക്കിയിട്ടില്ല യൂട്യൂബിന് വേണ്ടിയിട്ട്. അതായത് നമ്മൾ ഏൺ ചെയ്യുന്നില്ല അതിലൂടെ. നമ്മളുടെ ഉദ്ദേശം എന്നെ ഇഷ്ടമുള്ള ഫാമിലിക്ക്, അതായത് ഫാമിലി മെമ്പേഴ്സിനൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിന് പിന്നിൽ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പൈസ ഒന്നും യൂട്യൂബിലേക്ക് വേണ്ടി ഇറക്കിയിട്ടില്ല, കാരണം അതിൽ നമ്മൾ ഏൺ ചെയ്യാത്തത് കൊണ്ട്. ഇനി ഭാവിയിൽ അങ്ങനെ ഒരു ഉദ്ദേശം നമുക്ക് വരികയാണെങ്കിൽ നമ്മൾ മൈക്കും ക്യാമറയും ഒക്കെ വാങ്ങിക്കും കേട്ടോ, റിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കും. ഓക്കെ, എന്നെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക്, ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്നെ കാണാൻ, എൻ്റെ ലൈഫ് സ്റ്റൈൽ കാണാൻ എന്നുള്ള ഒരൊറ്റ പേർപ്പസ് കൊണ്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഏട്ടൻ ക്യാമറ വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ താടി നോക്ക്, പാലിൽ വീണ പൂച്ചയുടെ പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുക. അപ്പോൾ ചിരിച്ചാണ്. ഇത് നമ്മുടെ ലാസ്റ്റ് സെറ്റ് ഓഫ് ക്ലോത്ത്സ് ആണ് കേട്ടോ. അത് നമ്മൾ അപ്പിട്ടതും പിന്നെ നമ്മൾ സോഫയിൽ നിന്ന് എടുത്ത വിരിയും കൂടെ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് നമ്മളെല്ലാം കഴിഞ്ഞു. ഇനിതാ നല്ല ചൂട് കോഫിയൊക്കെ ഉണ്ടാക്കി കുടിക്കുകയാണ്. ഓക്കെ, ഇത് ഞങ്ങളുടെ ഒരു അടിപൊളി ടൈമാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ജോലി കഴിഞ്ഞ് ഇന്ന് വന്നപ്പോൾ ഉണ്ട് ക്രീം ബണ്ണ് കൊണ്ടുവരുന്നത്. അത് ക്രീം ബണ്ണ് അത്ര യമ്മിയൊന്നുമല്ല കേട്ടോ, അത്ര സോഫ്റ്റ് ആയിട്ടുള്ളതൊന്നുമല്ല. ഏട്ടൻ അവിടെ എന്തൊക്കെയോ കുട്ടികളി കളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ക്രീം ബണ്ണും കോഫിയും കഴിച്ചു. അതായിരുന്നു അന്നത്തെ ഡിന്നർ കേട്ടോ. നോർമലി ഞാൻ ഏട്ടൻ വരുമ്പോഴേക്കും എൻ്റെ ഫുഡ് കഴിക്കും. പക്ഷെ ഇന്ന് ക്ലീൻ ചെയ്ത കാരണം നമ്മൾ ഏട്ടൻ്റെ കൂടെ വെയിറ്റ് ചെയ്തു. അത്രയും ടൈമുമായി ടയേർഡുമായി ഉണ്ടായിരുന്നു. അപ്പം നമ്മളിത് ലാസ്റ്റ് ഡേ വാങ്ങിച്ച ഒരു സാധനമായിരുന്നു ഫ്രാഗ്രൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് വീട് നല്ല സ്മെല്ലൊക്കെ ആക്കി നല്ലൊരു പോസിറ്റീവ് വൈബാണ്. അതും കൂടെ ആയപ്പോൾ നമ്മുടെ അന്നത്തെ ദിവസം കഴിഞ്ഞു. ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. പക്ഷെ നല്ല സാറ്റിസ്ഫൈങ് ആയിരുന്നു. നെക്സ്റ്റ് ഡേ നോൽമ്പൊക്കെ എടുക്കാനുള്ള നല്ലൊരു മൂഡും ശരീരം മനസ്സൊക്കെ അങ്ങനെ ആയി. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മാങ്ങ കട്ട് ചെയ്ത് വെച്ചതാ, പക്ഷെ ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല.
ജാതി എന്തോ ജാതി വാങ്ങാ. നാളെ ഇപ്പൊ എന്താ അച്ചാറുണ്ടാവാൻ നുറുക്കി വെച്ചിരുന്നു. ഒരു ചൊവല്ല ജാതി.